ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ട്രാവലിങ്ങിന് ആണ് കേട്ടോ. അപ്പോൾ ട്രാവലിംഗ് എങ്ങോട്ടാണെന്നല്ലേ, ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. തിരുവനന്തപുരത്ത് പോയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഓക്കെ.
എല്ലാം കൂടെ ടൂർ പോകുന്നല്ലേ?
അങ്ങനെ ഞങ്ങൾ ട്രെയിൻ കയറി. ഇനി നേരെ നമ്മൾ ട്രിവാൻഡ്രം അല്ലേ? ട്രിവാൻഡ്രം ആണ് ഇതിന്റെ സ്റ്റോപ്പ്. അവിടെ നമ്മൾ നേരെ
ഈ ലാസ്റ്റ് സ്റ്റോപ്പ് അല്ലേ?
ശേഷം നമ്മൾ അവിടെ നിന്ന് ഒരു വീട് പോകും.
ആ, അവിടെ നമ്മൾ രാമകൃഷ്ണേട്ടന്റെ അവിടെ പോകും. അവിടെ നിന്ന് പോയിട്ട് ഫ്രഷ് ആയതിനു ശേഷമാണ് പിന്നെ നമ്മൾ കന്യാകുമാരി.
കന്യാകുമാരി.
ബാക്കി യാത്രകൾ അവിടെ നിന്ന് തീരുമാനിക്കും. സത്യം പറഞ്ഞാൽ തീരുമാനിക്കാത്ത
തീരുമാനിച്ചിട്ടില്ല എങ്ങോട്ട് പോകണമെന്നൊന്ന്. ഫ്രഷ് ആയി കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം.
അപ്പോൾ നമ്മൾ തിരുവനന്തപുരം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി രാമകൃഷ്ണേട്ടൻ വരും നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം നമ്മൾ എങ്ങോട്ട് പോകണമെന്നൊക്കെ തീരുമാനിക്കാൻ. അപ്പോൾ അത് ഒക്കെ നിങ്ങൾ കണ്ടിട്ട് വരാം. ലൈക്ക് അടിക്കാൻ മറക്കല്ല കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രത്തെത്തി. രാമകൃഷ്ണേട്ടന്റെ വീട്ടിലാണ്. നമ്മൾ ഫ്രഷ് ആയിട്ട് രാമേശ്വരം എടാ അല്ല, കന്യാകുമാരി പോണം, കന്യാകുമാരി പോണം. അപ്പോൾ അവിടെയുള്ള വീഡിയോ ആണ് ഇനി ഉണ്ടാവുന്നത്. അപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ.
സമയം എത്ര? 6 മണി, 6 മണി, 6:02 അല്ല, 6:01.
അങ്ങനെ യൂബർ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കയറി ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടു കേട്ടോ. അവിടെ നിന്ന് നമ്മൾ നേരെ നാഗർകോവിലേക്കാണ് പോണത്. അവിടെ നിന്നാണ് നേരെ കന്യാകുമാരിയിലേക്ക് പോകേണ്ടത്. അപ്പോൾ അങ്ങോട്ടാണ് യാത്ര. അപ്പോൾ ഒരു എത്തും പിടിയില്ലാത്ത യാത്രയായിരുന്നു. എല്ലാം പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ പോവാണ്. അങ്ങനെ നമ്മൾ കന്യാകുമാരിയിലേക്ക് പോകാനുള്ള ട്രെയിൻ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. പോകുന്ന വഴിയിലൊക്കെ നല്ല അടിപൊളി വിഷ്വൽസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് വന്നവർക്കൊക്കെ അറിയാം. മരത്താമലന്റെ ബാക്കിയാണെന്നൊക്കെയാണ് പറയണത് മലകളൊക്കെ. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. ഞാൻ പിന്നെ പുറത്ത് ഭയങ്കരമായിട്ട് സൂമൊന്നും ചെയ്തെടുത്തില്ല. ഫോൺ എങ്ങാനും താഴെ പോയാലോ, ഒരു പ്രാവശ്യം എന്റെ കയ്യിൽ നിന്ന് പോയതായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ നാഗർകോവിലെത്തി. അവിടെ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഇവിടെ നിന്നാണ് ഇനി നമ്മൾ കന്യാകുമാരിയിലോട്ട് യൂബർ വിളിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ നാഗർകോവിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. ഭക്ഷണം ഇവക്ക് ഒന്നും മനസ്സിലാവണില്ല. തമിഴ് എഴുതാനും വായിക്കാൻ ഞാൻ പഠിപ്പിച്ചില്ലായിരുന്നു.
അത് കന്നഡ കുറേ അറിയുന്നോണ്ട് തമിഴൊന്നും അറിയുന്നില്ല.
അതിന്റെ ഒരു മിസ്റ്റേക്കാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെത്തി. ഇവിടെ ഓട്ടോക്കെ വേണം കഴിഞ്ഞാൽ നമ്മൾ ടാക്സി വിളിച്ചിട്ടാണ് പോണത് കന്യാകുമാരിക്ക്, അല്ലേ?
ആസ്വദിച്ച് എല്ലാവർക്കും.
ആ, എന്ന് വെച്ചാൽ എന്നോട് ഉത്തരം പറയാൻ പോലും ഇവിടെ ആളില്ല. ഭയങ്കര തിരക്ക്. വണ്ടി പിടിക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ വണ്ടി വന്നാൽ നമ്മ പോവും. കേൾക്കുന്നുണ്ടോന്നൊന്നും അറിയില്ല കേട്ടോ. ആ, വണ്ടി വന്നിരിക്കുകയാണ്. അതാ വരുന്നു വണ്ടി.
ധീര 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 ധീര.
കോപ്പി റൈറ്റ് വരുമെന്ന്. അപ്പോൾ ഓക്കെ ഗായ്സ്, ഇനി ബാക്കി വീഡിയോ ഉൾപ്പെടുത്താണ്. അപ്പോൾ ഓക്കെ.
രാമേഷേട്ടാ ഹായ്. കേറാം.
അങ്ങനെ യൂബറിൽ കയറിയിട്ട് യൂബർ നേരെ വിട്ടത് പെട്രോൾ പമ്പിലേക്കായിരുന്നു കേട്ടോ. പെട്രോൾ പമ്പിൽ പോയപ്പോഴാണ് മനസ്സിലായത് കേരളത്തിനേക്കാളും കുറച്ച് പൈസ പെട്രോളിന് കുറവാണ്, ഡീസലിന് കുറവാണെന്നൊക്കെ. അപ്പോൾ അങ്ങനെ പെട്രോൾ ഡീസലാണെന്ന് തോന്നുന്നു, ഡീസലൊക്കെ ഒഴിച്ച് നമ്മൾ നേരെ കന്യാകുമാരി വെച്ച് പിടിക്കുകയാണ് ഗായ്സ്.
അങ്ങനെ ഞങ്ങള് എത്തിയപ്പോഴന്നെ ഞങ്ങളുടെ ലുക്കൊക്കെ മാറ്റാന്ന് വിചാരിച്ചു.
മാറ്റാൻ വേണ്ടി നമ്മളെ സഹായിക്കാൻ വേണ്ടി ആൾക്കാർ
അങ്ങനല്ല, ഇവര് പറഞ്ഞ കണ്ണാടി വെച്ചാല് വെയിലൊക്കെ കുറയുമായിരിക്കും ഈ പാറയില്.
ശരി തന്നെ, അത് പറഞ്ഞ ശരി തന്നെ. ഇത് ഊഹിച്ചൊന്നും കാണില്ല, ഇങ്ങനെ പകുതി ഇതാ പകുതി കണ്ണടക്കേണ്ടി വരും.
അപ്പൊ ഭയങ്കര വെയില്. അപ്പൊ ഞങ്ങളെല്ലാരും കൂടി എല്ലാം ഫാമിലി പാക്കായിട്ട് തന്നെ വാങ്ങിച്ച് എല്ലാരും വാങ്ങി. മാറി കുഞ്ഞിനെ കാണട്ടെ. മക്കളെ നോക്കട്ടെ, കേക്ക് നോക്ക്.
ഇതാ ചെറുതിനടക്കം മനസ്സിലാണോ?
ഇവിടെ നാല്, ഇത് നാല്.
രാമകൃഷ്ണൻ മേടിച്ചില്ല. ഓ ഓ ഓ ഓ നീ വെച്ചാ.
ഇവിടെ ചെറുത് രണ്ട്, വലുത് രണ്ട്.
അയ്യോ, അതിന്റെ കണ്ണാടി വെക്കാൻ അറിയുന്നില്ല കേട്ടോ. ആദ്യമായിട്ട് വെക്കണോണ്ടുള്ള മിസ്റ്റേക്ക് ഒക്കെ ഉണ്ട്.
ആ ഒറ്റ കൈയും കൊണ്ട് വെക്കല പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. വെച്ചേരാ. ഓ മൂക്കിനുള്ളൊന്നും കൂട്ടിയേക്കലാ, ചെവിയിലാ നോക്കണ്ട, മൂക്കിലല്ല.
എങ്ങനെയുണ്ട്? കൊള്ളാമെന്ന് കമന്റ് ചെയ്യണേ.
അതിലാരാണ് ഏറ്റവും ഭംഗി? അത് ഞാൻ തന്നെ. അത് ആർക്കും ഡൗട്ട് വേണ്ട, അത് ഞാൻ തന്നെ അല്ലേ? അതെ.
അവസാനം നമ്മൾ സെലിബ്രേറ്റ് ചെയ്ത് നമുക്ക് ഇല്ല, ക്യൂ ഇല്ലാന്ന്.
ശരി തന്നെ, VIP എന്ന് പറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല അല്ലേ?
അങ്ങനെ ഞങ്ങളെ ക്യൂവിലിരുന്ന് മരിച്ച് മരിച്ച് 2 മണിക്കൂർ.
ഒടുക്കത്തെ
അങ്ങനെ നമ്മൾ ക്യൂ നിന്ന് ക്യൂ നിന്നിട്ട് 2.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ അകത്തോട്ട് കയറിയത്. അപ്പോൾ അതാ കാണുന്നതാണ് വിവേകാനന്ദ പാറ. അപ്പോൾ അതിനകത്തൊക്കെ അടിപൊളി സീനാണ്. ഞാൻ അകത്തുള്ളതൊന്നും എടുത്തില്ല, നല്ല ചെറിയ ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം ഉള്ളിലുള്ള സംഭവങ്ങളൊന്നും നേരിട്ട് കാണണം എന്നല്ല. പിന്നെ ഇത് കന്യാകുമാരി ക്ഷേത്രമാണ്. പിന്നെ അവിടെ പ്രതിമയുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ കയറിയിട്ടൊക്കെ പോയി നോക്കാം. അങ്ങനെയൊക്കെ ഞങ്ങൾ ഫുള്ളൊക്കെ കറങ്ങി. അപ്പോൾ ക്യൂ നിന്നതായിരുന്നു മഹാ ബുദ്ധിമുട്ട്.
അത് കളിക്കാനെല്ലാം കഴിയണ്ട മോനെ കേട്ടോ.
അങ്ങനെ നമ്മൾ ക്യൂ നിന്ന് എത്ര ഒരു മണിക്കൂറിനടുത്ത് ക്യൂ നിന്നു അപ്പുറത്തേക്ക് പോവാൻ വേണ്ടിയിട്ട്. അവസാനത്തെ പിടിച്ചിടല്ലേ നമ്മൾ
എത്ര സമയം ഇവിടെ നിൽക്കുന്ന, ഇങ്ങനെ മടുത്ത്.
മടുത്താ, പക്ഷെ നിന്നേ പറ്റൂ.
അച്ഛന്റെ പ്ലാനല്ലേ?
അപ്പൊ ഒരു സ്ലോമോ ബോട്ട് വന്നിരിക്കുകയാണ് ഗായ്സ്.
ഏ അമ്മ, ബോട്ട് ഐഫോൺ എടുത്തേ കണ്ണക്ക് പേടിയോ?
അപ്പൊ ഇനി നമ്മള് ബോട്ടിൽ കയറാൻ പോവാണ്.
അങ്ങനെ നിൽക്കാതെ നിർബന്ധമൊന്നുമില്ല.
ചിക്കു ഇങ്ങോട്ട് നോക്ക്.
നമ്മൾ കണ്ടേ
ഇത് നോക്കടേ ചിക്കു.
സീൻ മോനെ. സീൻ മോനെ. കറക്കുന്നില്ല. കൈ പിടിക്കാല്ലേ? മാല.
മാല വള.
മാല വള.
How's experience?
കമ്മല.
നല്ല ഉണ്ടായിന്, ഇങ്ങനെ പൊങ്ങി നടന്ന് പൊങ്ങി നടന്ന് ഇങ്ങനെ.
ഹൗസിന്റെ ഫസ്റ്റ് ബോട്ട് യാത്രയാണ്.
അല്ലല്ലല്ല.
അല്ല, ഇത് പിന്നെ വേറെ എവിടെ പോയി?
ഇത് ബോട്ട് അല്ല, നമ്മൾ സ്കൂൾ ട്രിപ്പ് പോകുന്ന സമയത്ത് പോകുന്നില്ലേ?
അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ.
സ്കൂൾ ട്രിപ്പ് പോകുന്ന സമയത്ത് ബോട്ടിൽ പോകുന്നുണ്ടല്ലോ.
സ്കൂൾ ട്രിപ്പിൽ പോയിട്ട് അവൻ പോയിട്ടുണ്ടായിരുന്നു.
അതാ ഇത് നല്ല രസമുണ്ടല്ലോ ഇങ്ങനെ.
ആ, നല്ല കാറ്റ്.
അങ്ങനെ നമ്മുടെ ബോട്ട് യാത്ര കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തെന്തേ?
അങ്ങനെ നമ്മൾ വിവേകാനന്ദ പാറ എത്തി.
പാറാണ് ബാക്കില്. അയ്യോ, പാറ കാണുന്നില്ല.
തോന്നല ഇപ്പൊ ഉള്ളത്.
ഇവിടെ തമിഴ്നാട്ടിൽ വന്നപ്പോഴും ഹൗസിന് കുറേ തമിഴ് ഫാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം ഞങ്ങളിവിടെ വന്ന് ഫോട്ടോസൊക്കെ എടുത്തതിന്. അപ്പോൾ അല്ലാത്ത മലയാളികളും ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങളിപ്പോ ദേവി കന്യാകുമാരി ദേവി തപസ് ചെയ്ത് ആ ക്ഷേത്രത്തിന്റെ അവിടെയാണുള്ളത്. ഇവിടത്തേക്ക് വരാൻ വേണ്ടി ക്യൂ ഉണ്ട്. അതായത് നമ്മൾ ബോട്ടിൽ വരണം, ബോട്ടിന് വേണ്ടിയിട്ടുള്ള ക്യൂ ഉണ്ട്. 150 രൂപയുടെ അതേപോലെ 300 രൂപയുടെ അങ്ങനെ രണ്ട് രീതിയിലുള്ള പാസ്സാണുള്ളത്. 150 രൂപയുടെ ആണെങ്കിൽ കുറേ നേരം ക്യൂ നിന്ന് അങ്ങനെ വരണം. 300 രൂപയുടെ ആവുന്ന സമയത്ത് VIP എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഒരുപോലെ തന്നെയാണ്, കുറേ നേരം നിൽക്കണം. മറ്റുള്ളവർ നിൽക്കുന്ന അത്രയും നിൽക്കണ്ട, അത്രയും വ്യത്യാസമുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ എത്തുന്ന സമയത്ത് നമ്മൾ എത്ര മണിക്കൂർ ക്യൂ നിന്നിട്ടുണ്ടോ?
ഒരു മുക്കാൽ മണിക്കൂറൊന്നുണ്ടാവും.
മുക്കാൽ മണിക്കൂറൊന്നല്ല, ഒരു മണിക്കൂറിൽ കൂടുതൽ നിന്നു.
ഒരു മണിക്കൂർ.
ആ 2 മണിക്കൂർ.
ആ, രണ്ട് മണിക്കൂർ.
ഈ 300 രൂപയുടെ ഇത് കൊടുത്തിട്ട് പോലും 2 മണിക്കൂറിനടുത്ത് നമ്മൾ ക്യൂ നിന്നു. അപ്പൊ ഇപ്പൊ എത്തുന്ന സമയത്ത് ഇപ്പൊ ഏകദേശം 12:30 ആയി. 12:30 നല്ല വെയിലുള്ള സമയമാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ പരമാവധി രാവിലെ വരുന്നതായിരിക്കും നല്ലത്. പക്ഷെ ഇവിടെ നല്ല കാറ്റാണ്, ചൂടങ്ങനെ പ്രശ്നം അറിയുന്നില്ല.
അല്ലെങ്കിൽ വൈകുന്നേരം. ചൂടറിയണില്ല അങ്ങനെ.
എന്നാലും ഒരു ക്ഷീണം തട്ടും വൈകുന്നേരം ആവുന്ന സമയത്ത്.
അപ്പൊ ഇനിയുള്ള ബാക്കി വീഡിയോസ് ഒക്കെ എന്നോട് ആഡ് ചെയ്യാം. അപ്പൊ നിങ്ങളെ കാണാൻ ഫുള്ളായിട്ട്. പിന്നെ നമ്മുടെ ട്രാവലിംഗ് വ്ലോഗ് തന്നെയാണ് ഈ വീഡിയോയിലുള്ളത്. ചിലപ്പോൾ അത് ഫുള്ളായിട്ട് ഇടില്ലെങ്കിൽ പകുതി പകുതിയായിട്ട്, വലിയ ലെങ്ത് വരുന്നുണ്ടെങ്കിൽ പകുതി പകുതിയായിട്ട് ഇടാം.
മൈക്ക് എടുത്തിട്ട് അതുകൊണ്ട് നോയ്സ് കൂടുതലായിരിക്കും.
നോയ്സ് ഉണ്ടാവുമായിരിക്കും. മൈക്ക് ബാഗിനകത്താണ്. അപ്പൊ എല്ലാം ലഗേജ് എടുത്തിട്ട് വരണ്ടേന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ അടുത്ത വോയിസ് നമുക്ക് നോയ്സ് ഇല്ലാതെ എടുക്കാം.
അതിനുശേഷം നമ്മളിവിടുന്ന് ഒരു റീൽ എടുത്തായിരുന്നു കേട്ടോ. ഡാൻസ് റീലെടുത്തു. അപ്പോൾ ഹൗസിൻ്റെ ഡാൻസ് കണ്ടിട്ട് കുറേ ആൾക്കാരവിടെ കൂടിയായിരുന്നു. കുറേ ആൾക്കാർ റീൽസൊക്കെ എടുത്തു, ഹൗസിൻ്റെ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഹിന്ദിക്കാരും, അതായത് കുറേ മലയാളികളല്ല, അല്ലാത്തവരായിരുന്നു. കുറേ റീൽസൊക്കെ എടുത്തായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്ത് കുറേ വെറുതെയൊക്കെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അതിന് ശേഷമാണ് നമ്മൾ പിന്നെ തൊട്ടപ്പുറത്തുള്ള എന്താണ് തിരുവള്ളൂർ പ്രതിമ കാണാൻ പോയത്. അങ്ങോട്ടേക്ക് നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ലോങ് വീഡിയോയിൽ അങ്ങനെ ഒരുപാട് പറഞ്ഞിട്ടിട്ടൊന്നുമില്ല. അത് ഇതിലൂടെയാണ് നമ്മൾ കയറി പോകേണ്ടത്. അപ്പം അതിലൂടെ പോണ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണ്, വൈഡ് വ്യൂ ആണ് എടുത്തത്. എത്രത്തോളം നമുക്ക് കണ്ണിൽ കാണാൻ പറ്റുന്ന അത്ര സൗന്ദര്യം വീഡിയോയിൽ കാണാൻ പറ്റണമെന്നില്ല. പക്ഷെ എന്നാലും അടിപൊളിയാണ്, സൂപ്പറായിരുന്നു. ഇവിടെ വന്നിട്ട് ഈ ഭയങ്കര വെയിലാണ് കേട്ടോ. പക്ഷേ വെയിലിൻ്റെ അത്ര കാഠിന്യമൊന്നും നമുക്ക് അനുഭവപ്പെടുന്നില്ല. ഒന്നാമത് കാറ്റ് ഭയങ്കരമായിട്ടുള്ളതുകൊണ്ടായിരിക്കും, ഭയങ്കര കാറ്റാണ്. പിന്നെ ഇവിടെ വൈറ്റ് വര കാണില്ലേ, അതിലൂടെ നടന്നു കഴിഞ്ഞാൽ കാലങ്ങനെ പൊള്ളൂല. അല്ലാത്ത വഴികളിലൂടെ നടന്നു കഴിഞ്ഞാൽ കാല് നല്ല പൊള്ളും. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ് കേട്ടോ. ഇതിലൂടെ പോണതാണ് നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നോയ്സ് ഇല്ലാത്ത കുറച്ച് വീഡിയോ കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ട് വരൂ കേട്ടോ.
അപ്പോൾ ഇതാണ് തിരുവള്ളുവർ പ്രതിമയുടെ ഉൾഭാഗം. അപ്പോൾ ഇതുവഴി നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ നിന്ന് ജസ്റ്റ് വ്യൂ. ഇതുവഴി നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള വ്യൂ കാണാം. അങ്ങനെ നമ്മൾ മേലേക്ക് എത്താൻ പോവാണ്. ഇതാണ് അത്. ഇതിന്റെ മേലെ നിന്നുള്ള വ്യൂ പറയുന്നത് ഇതാണ്. നാല് ഭാഗം കടലാണ്.
ഈ കാണുന്നതാണ് കന്യാകുമാരി ക്ഷേത്രം.
നിങ്ങൾ ഇറങ്ങിപ്പോയിക്കോ.
അങ്ങനെ അവിടെ നമ്മൾ
ആ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അതപ്പോ ഇവിടെ എഴുതി വെച്ചേക്ക, വായിച്ചിട്ട് പോണെന്നാണ് പറഞ്ഞത്. പിന്നെ വായിക്കാനല്ലേ എഴുതിയിരിക്കണത്. വായിക്കുക, എന്നിട്ട് പോവാ കേട്ടാ. Do not spit. ആ, തലയിൽ ബോധമില്ലാത്തവരെ കുറിച്ചല്ല പറഞ്ഞത്. അവിടെ വേ ഇന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷെ ആരും അങ്ങോട്ട് പോകൂല. ആവസേ, ഒന്ന് താങ്കളുടെ മുഖം ഒന്ന് കാണിച്ചു തരുമോ ആവസേ?
അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നമ്മൾ പുറത്തിറങ്ങി. പിന്നെ നമ്മൾ ക്യൂ ആയിരുന്നു, വലിയ ക്യൂ ആയിരുന്നു കേട്ടോ. 2.5 മണിക്കൂർ, 2.75 മണിക്കൂർ നീണ്ടു നിന്ന ക്യൂ ആയിരുന്നു. അതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണാം കേട്ടോ. പിന്നെ കുറേ ഷോർട്സ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഇക്കരെ നിന്നിട്ട് നോക്കുമ്പോൾ നമ്മൾ അക്കരെയുള്ള കാണുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മൾ എന്താണ് ബോട്ടിൽ കയറി തിരിച്ചു പോവുകയാണ്. കുറച്ച് റിവ്യൂ ഞാൻ പറയുന്നുണ്ട്, അതിങ്ങോട്ട് കേട്ടിട്ട് വരും കേട്ടോ.
എക്സ്പീരിയൻസ് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഏറ്റവും മുഷിപ്പിച്ച് പറഞ്ഞത് മറ്റേ ക്യൂ 2.5 മണിക്കൂർ ക്യൂ, പോവാൻ 2.5 മണിക്കൂർ, വരാൻ 2.5 മണിക്കൂർ. ബാക്കിയൊക്കെ അടിപൊളി.
അല്ല, 4 മണിക്കൂർ.
അവിടെ കാണാന് പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ്, പിന്നെ എന്താണ് വിവേകാനന്ദ പാറ, അതൊക്കെ സൂപ്പർ.
വിവേകാനന്ദ സ്റ്റാച്യു, ആ എന്ത് കന്യാകുമാരി ദേവിയുടെ പാദം.
പിന്നെ ക്ഷേത്രങ്ങളും കണ്ടായിരുന്നു, ദൂരം കണ്ടു. ഇതൊക്കെ അടിപൊളിയാണ് സംഭവം. പിന്നെ കൂടുതലൊന്നും പറഞ്ഞ് ചളാക്കുന്നില്ല.
ഈ ഒരു ബോട്ടിൽ പോയത്.
ഓക്കെ.
അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞ് ഇറങ്ങി പോവുകയാണ് ഇവിടുന്ന്, thanks പറഞ്ഞിട്ട്. അപ്പോൾ അടുത്ത് നമ്മൾ പോണ സ്ഥലം എന്ന് വെച്ചാൽ ഇത് മഹാത്മാഗാന്ധിയെ ചിതാഭസ്മം കൊണ്ടുവച്ച സ്ഥലം എന്നറിയപ്പെടുന്ന ആദ്യം കൊണ്ടുവച്ചത് ഇവിടെയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ മഹാത്മാഗാന്ധീൻ്റെ ഒരു സ്റ്റാച്ചു ഒക്കെ പണിതിട്ട് ഉള്ളൊരു സംഭവമാണ്. അപ്പം അതിനകത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതെന്ന് പറയാൻ പറ്റുന്നത് എന്താ പറയുക, മഹാത്മാഗാന്ധീൻ്റെ ചെറുപ്പകാലത്തുള്ള ഫോട്ടോസൊക്കെ എനിക്കവിടെ കാണാൻ പറ്റി. ഞാനിതുവരെ കണ്ടില്ലായിരുന്നു. അപ്പോൾ അതിനുള്ളിൽ മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട കുറേ ചിത്രങ്ങളും അവരുടെ കൂടെയുള്ള സുഹൃത്തുക്കളും ഭാര്യയും മക്കളും ഇവരുടെയൊക്കെ ഫോട്ടോസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒന്ന് രണ്ടെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഡീപ്പായിട്ട് കാണണം താല്പര്യമുള്ളവർ ഇവിടെ വന്നിട്ട് നേരിട്ട് കാണുന്നതായിരിക്കും നല്ലത്. പൊതുവേ ഞാനിങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കാറില്ല വീഡിയോ. ഇത് ഞാൻ ജസ്റ്റ് മോൾക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്നിട്ട് കാണുന്നതാണ് ഇതൊക്കെ നല്ലതെന്ന് പറയുന്നത്. പിന്നെ അതിന് തൊട്ടടുത്ത് പാർക്ക് ഉണ്ടായിരുന്നു. പാർക്കിലൊക്കെ പിള്ളേർ കളിച്ചു. കുറേ സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നത്. എന്തായാലും ഒരു നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെയൊക്കെ വന്നിട്ട് ഒരു പ്രാവശ്യമെങ്കിലും കാണേണ്ടത് നല്ല കാര്യം. ഇപ്പം ഞാൻ ക്യൂവിനെ കുറിച്ച് പറഞ്ഞെങ്കിലും ക്യൂ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും പക്ഷേ നമുക്കതൊരു സംഭവം തന്നെയാണ്. കാരണം ഇതൊക്കെ കഥകളിലും ആൾക്കാർ പറഞ്ഞറിഞ്ഞ് അറിവൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നേരിട്ട് കണ്ടപ്പോൾ എന്തോ ഒരു സംഭവം കണ്ട പോലെ ഒരു ഫീലായി. അപ്പം എന്തായാലും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്നിട്ട് കാണാം.
നമ്മളിവിടെ നിന്ന് കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മളെ സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നതായിരിക്കും, എന്തൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നുള്ളതെല്ലാം. അപ്പോൾ ഇവിടെ വന്നാൽ സ്പെഷ്യൽ ആയിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇപ്പം ഞങ്ങൾ ഓരോന്നായിട്ട് കാണിച്ചിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നില്ല കടക്കാർ. ഓക്കെ,
അങ്ങനെ നമ്മളിപ്പോ
അങ്ങനെ നമ്മൾ പോവാണ്, അങ്ങനെ നമ്മൾ പോവാണ്. ടാറ്റാ.
നമ്മൾ കന്യാകുമാരിന്ന് നേരെ ട്രെയിൻ കയറിയിരിക്കുകയാണ് നാഗർകോവിലേക്ക്. നാഗർകോവിലിൽ നിന്ന് നേരെ ഇനി ട്രിവാൻഡ്രത്തേക്ക് പോകണം. അയ്യോ ഈശ്വരാ.
ടാറ്റ ടാറ്റ ആരുഷേ ടാറ്റ.
അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരത്ത് സ്റ്റേ ചെയ്ത് ഇനി നെക്സ്റ്റ് ഡേ നമ്മൾ വേറെ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ, ബൈ ഒരിക്കൽ കൂടി.